ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അതുപോലെ 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു സ്നാക്സ് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള 2 ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിച്ചതാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇനി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന സ്നാക്സിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. പരമാവധി ചെറുതാക്കി തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളക് നല്ല ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നല്ല പോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില മുറിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. കൂടുതൽ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാതും കൂടി നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി നോക്കുമ്പോൾ നല്ലപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ട പുഴുങ്ങിയതാണ്. അത് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ മുട്ടയൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി സ്നാക്സ് തയ്യാറാക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ കൂട്ടെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് നല്ല റൗണ്ട് ഷേപ്പിലാക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കുക.
ഇനി ഇതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് അടുത്തത് ഒന്ന് എടുത്തിട്ട് അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ ഇത് ഒട്ടി പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ അത് രണ്ടാമത്തെ നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ ഒരു പീസ് എടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഇതെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിയിട്ട് തന്നെ നമുക്കെടുക്കാം. വളരെ ഈസിയാണ്, മസാല വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. സവാള നല്ലപോലെ ചെറുതാക്കി മുറിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലപോലെ ഒന്ന് ഫില്ലായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് പൊട്ടി പൊട്ടി നിൽക്കും. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് വേറെ രീതിയിലും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങിയതിന് ശേഷം അത് കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് വെച്ചിട്ട് കവർ ചെയ്തിട്ടും വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ വേണമെങ്കിലും ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മുട്ട വേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഒരു മുട്ടയിൽ തന്നെ 3-4 എണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇഫ്താറിനൊക്കെ ഡെയിലി നമ്മൾ ഓരോ സ്നാക്സ് തയ്യാറാക്കുമ്പോൾ ഒരു ദിവസം ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണം നിങ്ങൾ തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ മുഴുവനായിട്ടും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ മനസ്സിലാവും നല്ല ഫിനിഷായിട്ടാണ് ഇതിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാന് സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് കോഴിമുട്ടയുടെ മിക്സിൽ നല്ലപോലെ ഒന്ന് മുക്കിയതിൻ്റെ ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 3 മിനിറ്റോളം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ നമുക്കിത് ബ്രൗൺ കളറായി കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുക. മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് നിങ്ങൾക്ക് ബ്രെഡ് ക്രംസിൽ വേണമെങ്കിലും ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു ഭാഗം കളർ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ ഒരു വശവും നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ കുറച്ച് വലിയ പാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം തന്നെ ഇത് ഫ്രൈ ചെയ്യാനുള്ളതുള്ളൂ.
അപ്പോൾ നമ്മുടെ സ്നാക്സ് രണ്ട് ഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ടുള്ള സ്നാക്സാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അവർക്കൊക്കെ ചായയുടെ കൂടെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.